പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ വന്നിട്ടുള്ളത് നല്ല ഓഫർ ടൈപ്പിലുള്ള ഐറ്റംസുകൾ കാണിക്കാനാണ്. നല്ല ട്രെൻഡി ഐറ്റംസ്, നല്ല അടിപൊളി ഓഫറിലായിട്ട് ഇന്ന് കൊടുത്തിട്ടുള്ളത്. എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ romber ടൈപ്പ് ഗൗണ് അങ്ങനത്തെ ഓഫറിലുള്ള ഫുള്ള് ലെങ്തി ഐറ്റംസിലുള്ളതാണ് ഒന്ന് ഓഫറിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റോട്ടിൽ സീക്രട്ട് എന്നാണ് ഷോപ്പിന്റെ പേര്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വാട്സപ്പ് ചാനലുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അത് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്താൽ നമ്മളെ ഐറ്റംസിന്റെ ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പൊ റീസെല്ലേഴ്സിനാണെന്നുണ്ടെങ്കിലും അത് നല്ലൊരു ബെനിഫിറ്റ് ആയിരിക്കും. അപ്പോൾ ഇൻഷാല്ല വീഡിയോ ഇൻട്രോ വലിച്ചു നീട്ടാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ,
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഐറ്റംസ് ഒന്ന് നോക്കി നോക്കി. നല്ല romber ടൈപ്പാട്ടോ, നമ്മൾ കൊണ്ടുവരാത്ത പ്രിന്റിലാണ്. നല്ല അടിപൊളി പ്രിന്റിൽ romber ടൈപ്പ് എത്തിയിട്ടുണ്ട്. വെറും 595 വരുന്നുള്ളൂ. എക്സൽ സൈസാണ്. ചെസ്റ്റ് വരുന്നത് 43 ഉണ്ട്. ലെങ്ത് 53.5 ഉണ്ട് കേട്ടോ. സ്ലീവ് വരുന്നത് 20.5-ഉം വരുന്നുണ്ട്. റേറ്റ് വെറും 595-ഏ ഉള്ളൂ. നെക്സ്റ്റ് കളറാണ് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് കേട്ടോ. സൂപ്പർ അല്ലേ? അടിപൊളി ഐറ്റംസുകളാണ് കേട്ടോ. ഓക്കെ, അപ്പം നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു കളർ തന്നെ, ഒരു ചിക്കു ഷെയ്ഡ് അല്ലേ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ നാല് കളർ നമ്മളിപ്പോൾ കണ്ട്. വെറും 595 രൂപ മാത്രമായിട്ട് വരുന്നത്. ഇതിന്റെ തന്നെ റോംബറിൽ അനിമൽ പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റാണ്. എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാട്ടോ. ആവശ്യമുള്ള കൂട്ടുകാർക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. വെറും 595-ഏ വരുന്നുള്ളൂ കേട്ടോ. അപ്പം എല്ലാം വരുന്നത്. പിന്നെ ഇത് വന്നിട്ടുള്ളത് നമ്മൾ അബായ ഗൗണ്. അബായ ഗൗണൊക്കെ ഓഫറിൽ ഇട്ടിരിക്കുകയാണ് കേട്ടോ. എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. 42 സൈസ് ഉണ്ട്, 44 സൈസും ഉണ്ട്. ലെങ്ത് 56 വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് വരുന്നത് 21.5 വരുന്നുണ്ട് കേട്ടോ. റേറ്റ് വെറും 799. നിങ്ങൾക്ക് പിന്നെ ലാഭല്ലേ? നിങ്ങൾക്ക് എന്താ പറയുക, വേർത്തല്ലേ എന്ന് എന്താ പറയുക, കൂടുതൽ പറയാനില്ല. അത്രയും നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്സിൽ വന്നിട്ടുള്ള ഐറ്റംസുകളാട്ടോ. ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റും. നെക്കൊക്കെ എന്നുണ്ടെങ്കിൽ കോളർ ഡിസൈൻ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് എല്ലാം 3XL. ഇത് 3XL സൈസിലാട്ടുള്ളത്. ഒക്കെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. പിന്നെ ഒന്നോ രണ്ടോ പീസുകളൊക്കെ ബാക്കി ഉണ്ടാവുള്ളൂ കേട്ടോ. 3XL സൈസാണ് വരുന്നത്. ചെസ്റ്റ് വരുന്നത് 48 വരുന്നുണ്ട്. ലെങ്ത് 56 വരുന്നുണ്ട്. സ്ലീവ് 24 വരുന്നുണ്ട്. അപ്പം 3XL ഉള്ള കൂട്ടുകാർക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. 799 രൂപ മാത്രമായിട്ട് വരുന്നത്. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു നല്ല ഡിജിറ്റൽ പ്രിന്റിൽ തന്നെയാണ്. ഇതും 3XL size തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. 3XL ആണ്. 46 ആണ് കേട്ടോ ചെസ്റ്റ് വരുന്നത്. ലെങ്ത് 55 ഉണ്ട്. സ്ലീവ് 22-ആണ് വരുന്നത്. അപ്പൊ റേറ്റിന്റെ കാര്യം ഒന്നും ആരും മറക്കണ്ട. ഒക്കെ ഓഫർ പ്രൈസ് ആണ്. വെറും 799 രൂപയ്ക്ക് നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്സിലാട്ടോ നിങ്ങൾക്ക് കിട്ടുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഇതും ഇമ്പോർട്ടഡ് ഫാബ്രിക്സ് തന്നെ കേട്ടോ. ഇതിൽ പല ക്വാളിറ്റിയിൽ ഈ പ്രിന്റ് പല മെറ്റീരിയലിലും വരുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇത് നമ്മൾക്ക് ഇമ്പോർട്ടഡ് ഫാബ്രിക്സിലാട്ടോ വന്നിട്ടുള്ളത്. ഈ പ്രിന്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു പരിചയമുള്ള പ്രിന്റ് തന്നെ ആയിരിക്കും. പക്ഷെ മെറ്റീരിയലിൽ വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മൾ നോക്കുമ്പോൾ തന്നെ മെറ്റീരിയലിൽ വ്യത്യാസമുണ്ട്. വെറും 799-നാണ് ഇത് നിങ്ങൾക്ക് കിട്ടാൻ പോണത്. ഡബിൾ എക്സലും വരുന്നുണ്ട്, 3 എക്സലും വരുന്നുണ്ട് കേട്ടോ. ലെങ്ത് വരുന്നത് 54 ഉണ്ട്, സ്ലീവ് 20 വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈറ്റ് ഒരു ഗ്രേപ്പ് കളർ ഇപ്പോൾ കാണിച്ച് ഇതിൽ 4 കളേഴ്സ് ഉണ്ടായിരുന്നു, ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ പെട്ടെന്ന് തന്നെ എടുത്തോളൂ. ആകെ ഈ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഒരു ഈ തായ്ലാൻഡിൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ളൊരു മെറ്റീരിയൽ, നല്ല മെറ്റീരിയലാട്ടോ, ഒന്നും പറയാനില്ല, നല്ല മെറ്റീരിയലാണ്. ഇതൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന ലിമിറ്റഡ് സ്റ്റോക്കേ ഇപ്പോൾ ഉള്ളൂ കേട്ടോ. 2 XXL സൈസാണ്. ചെസ്റ്റ് വരുന്നത് 44 ഉണ്ട്, ലെങ്ത്ത് 54 ഉണ്ട്, സ്ലീവ് വരുന്നത് 22 ആണ്, ഹിപ്പ് സൈസ് 46 ആണ് കേട്ടോ. അപ്പം അങ്ങനെയുള്ള കൂട്ടുകാർ മാത്രം നോക്കിയെടുക്കുക. കാരണം ഈ ഹിപ്പ് സൈസും കൂടി പറയാനുള്ള കാരണം ചെസ്റ്റ് 44 വരുന്നുണ്ട്, പക്ഷെ ഈ ഒരു ഗൗണിലാവുമ്പോൾ ഹിപ്പ് സൈസ് 46 വരുന്നുള്ളൂ. അപ്പം അങ്ങനെ മെഷർ ചെയ്തിട്ട് കൂട്ടുകാർക്ക് എന്താ പറയുക, ഇതാണെങ്കിൽ കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾ എടുത്തോളൂ. 699 രൂപ വെറും വരുന്നുള്ളൂ. ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ മെറ്റീരിയൽ ആട്ടോ. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ അടിപൊളിയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു ഗൗണാണ്, ഫ്രോക്കാണ് കേട്ടോ. ഒരു ഫ്രോക്ക് ഗൗണിൽ വന്നിട്ടുള്ള XL സൈസാണ്. ലെങ്ത് വരുന്നത് 55.5 വരുന്നുണ്ട്. അപ്പം നല്ല ലെങ്ത് ഉള്ള കൂട്ടുകാർക്ക് ഇത് എടുക്കാൻ പറ്റും. സ്ലീവ് 17.5 വരുന്നുണ്ട്. പ്രൈസ് എന്ന് പറഞ്ഞാൽ 899, വെറും 899. ഒരു നല്ല അടിപൊളി മോഡലായിട്ടുള്ള ഒരു ഗൗണ് നിങ്ങൾക്ക് 899-നാട്ടോ നമ്മൾ കൊടുക്കുന്നത്. മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആട്ടോ. ഇത് വന്നിട്ടുള്ളതും നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്സ് ആണ്. കുറച്ച് വെയിറ്റ് തന്നെ തോന്നിക്കൂട്ടോ. ഇതൊരു നല്ല വെയിറ്റിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. പിന്നെ ഇങ്ങനത്തെ മെറ്റീരിയലിലൊക്കെ നമുക്ക് പല ഡ്രസ്സുകളും ഇങ്ങനെ ഗൗണുകൾ തന്നെ കിട്ടാറുണ്ട്. ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. അതായത് 3XL വരെ ഉള്ളവർക്ക് സൂട്ടബിൾ ആട്ടോ. ലെങ്ത് ലാർജ് XL സൈസുള്ളവർക്ക് എടുക്കാവും ഏറ്റവും കംഫർട്ടബിൾ കേട്ടോ. അവർക്ക് ഇട്ടാലായിരിക്കും ഭംഗി ഉണ്ടാവുക. പിന്നെ ലെങ്ത് വരുന്നത് 52 ഉണ്ട്, സ്ലീവ് 20 ഉണ്ട്. റേറ്റ് വെറും 1099 രൂപ മാത്രമാണ് വരുന്നത്. ഇതൊരു ബ്ലാക്ക് ഷെയ്ഡ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ ഒരു തുർക്കിഷ് മോഡലാണ് കേട്ടോ ഇത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് പ്ലെയിനിൽ വന്നിട്ടുള്ളത് തന്നെ ഇമ്പോർട്ടഡ് ഫാബ്രിക്സ് ആണ്. വെറും 1099 രൂപ വരുന്നുള്ളൂ. ലെങ്ത്ത് 3XL size ആട്ടോ ഇത് വരുന്നത്. ലെങ്ത് വരുന്നത് 54 ആണ്. സ്ലീവ് 22.5, നല്ല സ്ലീവ് വരുന്നുണ്ട്. നല്ല ഫുള്ളിലായിട്ട് കൊടുക്കും കേട്ടോ. അബായ പോലെ നമുക്ക് യൂസ് ചെയ്യാം, ഫുൾ ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പൊ അബായ പോലെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ ഇതൊക്കെ.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ ഒരു ഗ്രേ ഷെയ്ഡാണ്. ഞാൻ ആദ്യം കാണിച്ചത് ഇപ്പോൾ ഒരു പിസ്ത ഗ്രീൻ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഗ്രേ ഷെയ്ഡാട്ടോ. അപ്പോൾ ഇതിൽ ഈ രണ്ട് പീസ് മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. എല്ലാം സ്റ്റോക്ക് ഔട്ടാണ്. ഈ രണ്ട് പീസ് മാത്രമേ, ഈ രണ്ട് കളറിൽ മാത്രമേ ഇപ്പോൾ ബാലൻസ് ഉള്ളൂ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ഒരു ലാവണ്ടർ കളറ്. സൂപ്പർ ആട്ടോ. ഇട്ട് കഴിഞ്ഞാൽ ഒരു എക്സൽ ലാർജുള്ള കൂട്ടുകാർ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഒരു ഷൂ ഒക്കെ അതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഒരു തുർക്കിഷനാണ് ഇത്, തുർക്കിഷ് അബായനാണ് കേട്ടോ. ഇത് വരുന്നത് നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്ന ഗൗൺ. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കിൽ വന്നിട്ടുള്ള ഗൗണുകളാണ്. ഓഫർ പ്രൈസ് ആണ് കേട്ടോ വരുന്നത്. XXL size ഉണ്ട്. ലെങ്ത് 52 ഉണ്ട്. സ്ലീവ് വരുന്നത് 18 ആണ്. 799 രൂപ മാത്രം കേട്ടോ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർക്ക് പെട്ടെന്ന് തന്നെ എടുക്കാം കേട്ടോ. ഇത് നോക്കി, നല്ല ലെങ്ത് ഉള്ള നല്ല അടിപൊളി മെറ്റീരിയൽ, നല്ല കംഫർട്ടായ മെറ്റീരിയൽ ആട്ടോ യൂസ് ചെയ്യാൻ. വെറും 499 മുതലാട്ടോ വരുന്നത്. 499 രൂപ വെറും വരുന്നുള്ളൂ. XXLും XLും അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അടിപൊളിയായിട്ടുള്ള ഒരു ലെങ്തി ടോപ്പ് തന്നെയാണ്. XL ആണ് സൈസ് വരുന്നത്. ചെസ്റ്റ് 42 വരുന്നത്. ലെങ്ത് 49 വരുന്നുണ്ട്. സ്ലീവ് 20 സൈസിൽ കേട്ടോ. ഇതും ഒരു പ്രീമിയം റയോൺ ആണ് ഫാബ്രിക്സ് വരുന്നത്. 699 രൂപ മാത്രമാട്ടോ വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം തന്നെയാണ്. ബ്ലാക്കിൽ വന്നിട്ടുള്ളത്. ബ്ലാക്കിൽ എല്ലാ കൂട്ടുകാർക്കും പൊതുവേ ഒരു ഇഷ്ടപ്പെട്ട ഒരു ഇതാണല്ലേ ബ്ലാക്ക്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഗൗണാട്ടോ. ഫുള്ള് ഒരു വെറൈറ്റി ഗൗണാണ്. മെറ്റീരിയലൊക്കെ നല്ല മെറ്റീരിയലാട്ടോ. നല്ല മെറ്റീരിയലിനെ പറ്റി ഒന്നും പറയാനില്ല. പിന്നെ ഫുള്ള് ഒരു അഡ്ജസ്റ്റ്മെന്റിന് വേണ്ടിയിട്ട് ഒരു ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്, ടൈ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഫുള്ള് ലെങ്ത് ഉള്ളൊരു ടോപ്പാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു romber ഡിസൈനിൽ വന്നിട്ടുള്ളത് തന്നെ. സൈസ് മീഡിയം ആണ്. ചെസ്റ്റ് 38, പിന്നെ 40 ഉള്ളവർക്ക് എടുക്കാം. ലാർജ് പിന്നെ മീഡിയം ഉള്ളവർക്ക് എടുക്കാൻ പറ്റും. ഓഫർ പ്രൈസാണ്. 1195 രൂപ മാത്രമാണ് വരുന്നത്. മെറ്റീരിയൽ നല്ല കോട്ടറായി മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവ് ഇതിൻ്റെ ഉള്ളിലുള്ള ഇന്നർ അറ്റാച്ച് അല്ല, പിന്നെ സെപ്പറേറ്റ് ആണ്. അപ്പം നമുക്ക് ഏത് ടോപ്പ് വേണമെങ്കിലും ഇടാൻ പറ്റും.
അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ഇൻഷാല്ല നിങ്ങൾ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ മറക്കരുത് കേട്ടോ. പിന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഐറ്റംസുകളൊക്കെ നല്ല കിടിലൻ ഓഫറിൽ, പിന്നെ ലിമിറ്റഡ് പീസുകളേ ഉള്ളൂ, ഓഫറിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ആവശ്യമുള്ള കൂട്ടുകാർ ലാഗ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ ഓർഡർ ഫാസ്റ്റ് ആക്കിക്കോളിട്ടാ. ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. Okay, bye.